Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Shoranur Nilambur railway പാതയിലെ ചെമ്മാണിയോട് പാമ്പാടം കുഴിക്കട്ടിങ്ങിൽ മേൽപ്പാലം വേണമെന്ന ജനകീയ ആവശ്യത്തിന് ഇനിയും നടപടികൾ ഏതുമായില്ല. റെയിൽവേ പാളത്തിന്റെ ഇരുവശത്തും റോഡുണ്ടെങ്കിലും അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോഴും. വൈദ്യുതീകരണം പൂർത്തിയായാൽ റെയിൽവേ ലൈൻ മുറിച്ചു കടക്കുന്നതുൾപ്പെടെയുള്ള കാൽനട യാത്രയും ഏറെ അപകടം നിറഞ്ഞതാകും. അതുകൊണ്ട് തന്നെ ഇവിടെ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
melattur Keezhattoor ഗ്രാമപഞ്ചായത്തിൽ അതിർത്തി പങ്കിടുന്ന melattur ചെമ്മാണിയോട് പാമ്പാടംകുഴി ഭാഗത്തുള്ള കുടുംബങ്ങളാണ് ഇരുഭാഗങ്ങളിലും എത്താൻ ദിവസവും കിലോമീറ്ററുകൾ താണ്ടുന്നത്. melattur ചെമ്മാണിയോട് ഭാഗത്തും കീഴാറ്റൂർ ഭാഗത്തുനിന്നും വരുന്ന റോഡുകൾ ഈ ഭാഗത്താണ് അവസാനിക്കുന്നത്. രണ്ട് റോഡുകളും അവസാനിക്കുന്ന മധ്യത്തിലൂടെ റെയിൽ പാലം കടന്നു പോകുന്നതാണ് ഇതിന് കാരണം. തുടർന്ന് ഇരുഭാഗങ്ങളിലേക്കും എത്താൻ 10 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണം. ഇരുഭാഗങ്ങളിലുമായി വിദ്യാലയങ്ങൾ, വായനശാല, ആരാധനാലയങ്ങൾ എന്നിവയുമുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഭാഗത്ത് റോഡില്ലാത്തത് ഏറെ ദുരിതം തീർക്കുന്നുണ്ട്. ഈ ഭാഗത്ത് മേൽപ്പാലങ്ങളോ അതുപോലുള്ള ബദൽ സംവിധാനങ്ങളോ വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ടെങ്കിലും ഇതുവരെ കാര്യമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ താഴെച്ചമ്മാണിയോട് പാമ്പാടംകുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള നിവാസികളാണ്. ഞങ്ങൾ രണ്ട് സ്ഥലത്ത് കിഴാറ്റൂർ, ആക്കപ്പറമ്പ് കിഴാറ്റൂരിൽ നിന്ന് ഇങ്ങോട്ട് ചെമ്മാണിയോട് ബന്ധിപ്പിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഈ റെയിലിൻ്റെ തടസ്സം കാരണം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം മേലുദ്യോഗസ്ഥന്മാരും അതുമാതിരി ഗവൺമെൻറ്റും വിചാരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക. ഞങ്ങളിവിടെ 2-3 സ്കൂളുകളുണ്ട്. ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾക്കും മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഈ വഴിയല്ലാതെ യാതൊരു വഴിയില്ല. ഇവിടുന്ന് ഞങ്ങൾക്ക് melattur എത്തണമെന്നുണ്ടെങ്കിൽ 10 കിലോമീറ്റർ യാത്ര ചെയ്യണം. ആ സമയത്ത് ഈ റോഡ് 8 മീറ്ററിൻ്റെ റോഡ് ഇവിടെയുണ്ട്, 8 മീറ്ററിൻ്റെ റോഡ് ആ ഭാഗത്തും വന്ന് നിൽക്കുകയാണ്. ഇവിടെ രണ്ടും കൂടി ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലങ്ങൾക്ക് ഞങ്ങൾക്ക് പോകാൻ യാതൊരുവിധ പ്രയാസങ്ങളും ഇല്ലാത്ത രീതിയിലായിത്തീരും. എല്ലാവരും കൂടി ശ്രമിച്ചിട്ട് എന്തെങ്കിലും ഇതിന് പരിഹാരം മേലുദ്യോഗസ്ഥന്മാരോ അതുമാതിരി കേന്ദ്രത്തിൽ നിന്നോ കേരളത്തിൽ നിന്നോ ആരാ വിചാരിക്കുന്നത്, ഞങ്ങൾക്ക് ജനങ്ങൾക്കിപ്പോൾ ഇത് ആവശ്യങ്ങളാണ് വേണ്ടത്. മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. കാരണം എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ.
ഇത് ഒരു കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് ഈ പറയുന്നത്. ഇതെല്ലാവരും ഒരു ആവശ്യമായിട്ടാണ് പറയുന്നത്. അപ്പം അധികാരികൾ ഇതിൽ വേണ്ട ശ്രദ്ധ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇല്ലാതാവുകയായിരുന്നു. ആശുപത്രി പോലുള്ള ആവശ്യ സമയങ്ങളിലാണ് പ്രദേശവാസികൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പലപ്പോഴും രോഗികളെയും കൊണ്ട് പോകാൻ ഏറെ ബുദ്ധിമുട്ടാറുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്നും ഇതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
അംഗനവാടി ഉണ്ട് ഇവിടെ അടുത്ത്. ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികളാണ് വരാനുള്ളത്. അവർക്ക് പ്രയാസമാണ് അംഗനവാടിക്ക് വരാൻ, സ്കൂളുകൾക്ക് പോകാൻ പ്രയാസമാണ്. അങ്ങനെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടാണ്. റെയിലും ഇവിടെ ഇങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക ഞങ്ങളെല്ലാ സ്ത്രീകളും കുട്ടികളും വലിയവരും രോഗികളും എല്ലാവരും ഉണ്ട്. അപ്പം അതിന്.
ഞാൻ അംഗനവാടി ടീച്ചറാണ്. കുട്ടികൾക്ക് ഇതിനെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോരാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ നല്ലോണം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെ എന്താ പറയുക, വഴി സ്കൂൾ കുട്ടികൾക്കും അംഗനവാടി കുട്ടികൾക്കും എല്ലാവർക്കും മഴക്കാലത്ത് പോരാനും വേനൽക്കാലത്ത് പോരാനും ഒക്കെ നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇതിനെ.
പ്രദേശത്ത് റെയിൽവേ മേൽപ്പാലമോ ബദൽ സംവിധാനങ്ങളോ വന്നാൽ 10 കിലോമീറ്റർ ചുറ്റേണ്ടത് പ്രദേശവാസികൾക്ക് വെറും 500 മീറ്ററായി ചുരുങ്ങും. News bureau, Melattur.